മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ നടി Madhavi. എങ്കിലും ഇപ്പോഴും ഒരു വടക്കൻ വീരഗാഥയിലെ Unniyarcha യും Akashadoothu ഇലെ ആനിയുമൊന്നും മലയാളി പ്രേക്ഷകർക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല. ഹൈദരാബാദുകാരിയായി ജനിച്ച Madhavi പതിനാലാം വയസ്സിൽ സിനിമയിലേക്കെത്തിയ ശേഷം തുടർച്ചയായി ഇരുപത് വർഷമാണ് തിളങ്ങി നിന്നത്. ഒരു പ്രണയത്തിൽ പോലും പെടാതെ കരിയർ മാത്രം ലക്ഷ്യം വച്ച് മുന്നോട്ടു പോയ Madhavi ഇക്കാലത്തിനിടയ്ക്ക് ഒരു ചീത്തപ്പേര് പോലും സമ്പാദിച്ചുമില്ല. മോഹിപ്പിക്കുന്ന സൗന്ദര്യവുമായി തെന്നിന്ത്യയൊട്ടാകെ പാറി നടന്ന മാധവിയെ കാത്തിരുന്നതും ഒരു രാജകീയ ജീവിതം തന്നെയായിരുന്നു. വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും അത് ഇരട്ടിക്കുക മാത്രമേ മാധവിക്ക് ചെയ്തിട്ടുള്ളൂ. കനക വിജയലക്ഷ്മി എന്നാണ് മാധവിയുടെ യഥാർത്ഥ പേര്. സിനിമയിൽ വന്ന ശേഷമാണ് Madhavi എന്ന പേര് സ്വീകരിച്ചത്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഭരതനാട്യവും കഥക്കും പഠിച്ച Madhavi ആയിരത്തിലേറെ വേദികളിൽ നൃത്തം അവതരിപ്പിച്ച് കയ്യടി നേടുന്ന കാലത്താണ് പതിനാലാം വയസ്സിൽ നായികയായി തെലുങ്ക് സിനിമയിലും അരങ്ങേറിയത്. ആദ്യ ചിത്രം തന്നെ ഹിറ്റായതോടെ ഭാഗ്യനായിക എന്ന വിശേഷണവും മാധവിക്ക് സ്വന്തമായി. ചിരഞ്ജീവി അടക്കമുള്ള മുൻനിര നായകന്മാർക്കൊപ്പമുള്ള കഥാപാത്രങ്ങളായിരുന്നു മാധവിയെ തേടിയെത്തിയത്. അമിതാഭ് ബച്ചന്റെയും മിഥുൻ ചക്രവർത്തിയുടെയുമെല്ലാം നായികയായി ബോളിവുഡിലും ചുവടുറപ്പിച്ച Madhavi പിന്നീട് ഏഴു ഭാഷകളിലാണ് ഒരേ സമയം അഭിനയിച്ചത്. നാടൻ കഥാപാത്രങ്ങൾക്കൊപ്പം മോഡേൺ വേഷങ്ങളിലും തിളങ്ങാൻ കഴിഞ്ഞു. അഭിനയത്തിൽ മാത്രമല്ല, കാഴ്ചയിലും ഒരേ സമയം ഒരു നാടൻ പെൺകുട്ടിയായും മോഡേൺ പെൺകുട്ടിയായുമെല്ലാം മാധവിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞു എന്നതാണ് നടിയെ ശ്രദ്ധേയയാക്കിയത്. സൂപ്പർ നടിയായി ആഡംബരപൂർണമായ ജീവിതം നയിക്കുമ്പോഴും സ്വാമി രാമയുടെ കഠിന ഭക്തയായിരുന്നു Madhavi. അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരുന്നു Madhavi ജീവിതം ചിട്ടപ്പെടുത്തിയത്. അതുകൊണ്ടുതന്നെ മറ്റ് നടികളെ പോലെ പ്രണയക്കുരുക്കുകളിലൊന്നും അകപ്പെടാതെ സ്വയം രക്ഷിച്ചു പോന്നു. സ്വാമിയുടെ ഭക്തരിൽ ഒരാളായിരുന്നു യു എസിൽ ഫാർമസ്യൂട്ടിക്കൽ വ്യവസായിയായിരുന്ന റാൽഫ് ശർമ്മ. പാതി ഇന്ത്യനും പാതി ജർമ്മനുമായിരുന്നു അദ്ദേഹം. മുപ്പത്തിരണ്ടാം വയസ്സിൽ സ്വാമി രാമയുടെ Himalayan Institute of Yoga Sciences and Philosophy എന്ന പ്രസ്ഥാനത്തിൽ വച്ചാണ് ശർമ്മ ആദ്യമായി മാധവിയെ കാണുന്നത്. അദ്ദേഹവും മാധവിയും തമ്മിൽ വിവാഹം കഴിച്ചാൽ നല്ലതായിരിക്കും എന്ന സൂചന സ്വാമി രാമ തന്നെ മുന്നോട്ട് വയ്ക്കുകയും ആ നിർദ്ദേശം ഇരുവർക്കും ഇഷ്ടപ്പെടുകയുമായിരുന്നു. ഇതോടെയാണ് വിവാഹം കഴിച്ച് അതിനുശേഷം അഭിനയം അവസാനിപ്പിച്ച് Madhavi കുടുംബജീവിതത്തിലേക്ക് ചേക്കേറിയത്. യു എസിലായിരുന്നു സെറ്റിൽ ചെയ്തത്. മുപ്പത്തിനാലാം വയസ്സിൽ അഭിനയ ജീവിതം അവസാനിപ്പിച്ച Madhavi ഇന്ന് അറുപത്തിമൂന്ന് വയസ്സുകാരിയാണ്. ഇക്കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷങ്ങൾക്കിടെ ഭർത്താവും മൂന്ന് പെൺമക്കളും ബിസിനസ്സുകളുമാണ് മാധവിയുടെ ലോകമായി മാറിയത്. മക്കളിൽ ഒരാൾ കാഴ്ചയിൽ മാധവിയുടെ ഫോട്ടോ കോപ്പിയുമാണ്. ടിഫാനി, പ്രിസില്ല, എവ്ലിൻ എന്നിങ്ങനെയാണ് മക്കളുടെ പേര്. അത്യാഡംബരപൂർണമായ ജീവിതമാണ് ഇന്നവർ നയിക്കുന്നത്.
നാൽപ്പത്തിനാല് ഏക്കറിന് നടുവിലാണ് അവർ താമസിക്കുന്ന ബംഗ്ലാവ്. പ്രകൃതി സ്നേഹിയായ Madhavi മാനുകൾ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെയും പക്ഷികളെയും വളർത്തുന്നുണ്ട്. അഭിനയം അവസാനിപ്പിച്ചെങ്കിലും തന്റെ ഇഷ്ടമേഖലകളിലേക്ക് Madhavi ചുവടുമാറ്റിയിരുന്നു. വിമാനം പറപ്പിക്കാൻ പഠിച്ച Madhavi പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കിയ ശേഷം വിമാനവും പറപ്പിക്കാൻ തുടങ്ങി. പിന്നീട് സ്വന്തമായി വിമാനവും വാങ്ങി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.